പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കല്ലുമ്മക്കായയും മാങ്ങയും കൊണ്ടുള്ള തേങ്ങ അരച്ച കറിയുണ്ടാക്കാം. ഈ ഒരു കറിയെക്കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമേ ഇല്ല. കല്യാണത്തിൻ്റെ തലേ ദിവസമുള്ള പാർട്ടിക്ക് വിളമ്പുന്ന കറി കൂടെയാണിത്. ഒരു കിലോ കല്ലുമ്മക്കായ അതിൻ്റെ പുറത്തെ തോട് നല്ലോണം വൃത്തിയാക്കി കഴുകിയെടുത്ത് വെച്ചതാണിത്. വലുതാണ് ഞാൻ എടുത്തിരിക്കുന്നത്. വലുതാകുമ്പോൾ ഒന്നുകൂടെ നല്ല രുചിയായിരിക്കും. ഇന്ന് ഞാൻ ഈ കല്ലുമ്മക്കായ പുഴുങ്ങിയെടുക്കുന്നില്ല. കല്ലുമ്മക്കായ ഇങ്ങനെ പിളർന്ന് ഇതിൻ്റെ ഇറച്ചിയെടുത്താണ് ഉണ്ടാക്കുന്നത്. പുഴുങ്ങിയെടുത്തുണ്ടാക്കുന്നതിലും ഒന്നും കൂടെ രുചി ഇതുപോലെ ഇറച്ചിയെടുത്തുണ്ടാക്കുമ്പോഴാണ്. കത്തിയെടുത്ത് ഇങ്ങനെ നടുവിൽ കൂടെ അമർത്തി വേണം പിളർന്നെടുക്കാൻ. നല്ലോണം ശ്രദ്ധിക്കണം കേട്ടോ, അല്ലെങ്കിൽ കൈ മുറിയാൻ ചാൻസ് ഉണ്ട്. അധികം മൂർച്ചയില്ലാത്ത കത്തിയെടുക്കുന്നതായിരിക്കും നല്ലത്. അതിനുശേഷം നമുക്കിതിൻ്റെ ഉള്ളിലുള്ള ഈ ചേരി പോലെയുള്ള ഭാഗം കത്രിക കൊണ്ട് വെട്ടി മാറ്റി കൊടുക്കാം. എല്ലാ കല്ലുമ്മക്കായയും തോടിൽ നിന്ന് എടുത്തു വെച്ചതാണിത്. കല്ലുമ്മക്കായയുടെ ഒരു നൂല് പോലെയുള്ള ഭാഗമുണ്ട് ഇവിടെ. ഇത് നിർബന്ധമായും എടുത്തു മാറ്റണം. വലുതിൻ്റെയൊക്കെ ആണെങ്കിൽ എളുപ്പത്തിൽ തന്നെ ഇത് എടുക്കാവുന്നതാണ്. ഒരു സ്പൂൺ വെച്ച് ഇങ്ങനെ ചുരണ്ടിയെടുക്കുന്ന സമയത്ത് സൈഡിലുള്ള പച്ച ഭാഗം കുടങ്ങാതെ ശ്രദ്ധിച്ച് വേണേ എടുക്കാൻ. ഇനി ഒരു ബൗളിൽ കുറച്ചധികം വെള്ളമെടുത്ത് ഒരു സ്പൂൺ ഉപ്പിട്ട് കൊടുത്ത് നല്ലോണം ഇളക്കി കൊടുത്ത് ഒരു പത്ത് മിനിറ്റ് മാറ്റി വെച്ചതിന് ശേഷം കഴുകിയെടുക്കാം. കല്ലുമ്മക്കായയിൽ പൂഴി ഉണ്ടാകുമല്ലോ, അതുകൊണ്ട് ഇതുപോലെ ഇങ്ങനെ ഇളക്കി ഇളക്കി എടുത്ത് വേണം കഴുകിയെടുക്കാൻ. ഒരു ഇഞ്ച് വലുപ്പത്തിലുള്ള ഇഞ്ചിയും നാല് പച്ചമുളകും മീഡിയം വലിപ്പത്തിലുള്ള രണ്ട് തക്കാളിയും ഒരു മാങ്ങയും എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി വൃത്തിയാക്കി എടുത്തിട്ടുള്ള കല്ലുമ്മക്കായ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഇഞ്ചിയും പച്ചമുളകും തക്കാളിയും അരിഞ്ഞിട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും അര ടീസ്പൂൺ ഉലുവയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും രണ്ട് ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടിയും ഇട്ട് കൊടുക്കാം. ഇനി ഒരു രണ്ട് ടീസ്പൂൺ ഉപ്പും രണ്ട് കപ്പ് വെള്ളവും ഒഴിച്ചു കൊടുത്ത് എല്ലാം നല്ലോണം ഒന്ന് ഇളക്കിയെടുത്ത് വേവിച്ചെടുക്കാം. ഇപ്പം നമ്മുടെ തക്കാളി നല്ലോണം വെന്തിട്ടുണ്ട്. ഈ സമയത്ത് തന്നെ നമ്മുടെ കല്ലുമ്മക്കായയും വേവായിട്ടുണ്ടാകും. ഇനി മാങ്ങ അരിഞ്ഞിട്ട് കൊടുക്കാം. ഇത് ഈ ഒരു വലിപ്പത്തിലാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതൊരു രണ്ട് തിള നല്ലോണം തിളപ്പിച്ചെടുത്ത് മാങ്ങ ഒരു മുക്കാൽ ഭാഗം മാത്രം വേവിച്ചെടുക്കാം. മാങ്ങ ഒരു മുക്കാൽ ഭാഗം വെന്താൽ പിന്നെ നമുക്ക് അരച്ച തേങ്ങ ചേർത്ത് കൊടുക്കണം. ഒരു വലിയ തേങ്ങ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തതാണിത്.
കറി ഇപ്പോൾ നല്ല കട്ടിയിലാണുള്ളത്. അതുകൊണ്ടൊരു രണ്ട് കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതൊരു കിലോ കല്ലുമ്മക്കായയാണല്ലോ, അതും വലിയ തേങ്ങ അരച്ച് ചേർത്താണ് ഉണ്ടാക്കുന്നത്. നാലു പേർക്കൊക്കെ ആണെങ്കിൽ എല്ലാം ഇതിൻ്റെ പകുതി അളവിൽ എടുത്താൽ മതി. കുറച്ച് കറിവേപ്പിലയും ഒരു രണ്ട് ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് കല്ലുമ്മക്കായ ആയതുകൊണ്ട് സാധാരണ മീൻ കറിക്ക് എടുക്കുന്നത് പോലെ ഞാൻ അധികം എരിവെടുത്തിട്ടില്ല. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർക്കാതെ കല്ലുമ്മക്കായയുടെ ഫ്ലേവർ വേണം മുമ്പിട്ട് നിൽക്കാൻ. ഇനി ഇത് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുത്ത് മാറ്റി വയ്ക്കാം. നമ്മൾ എടുക്കുന്ന മാങ്ങയ്ക്ക് പുളി കുറവാണെങ്കിൽ കുറച്ച് പുളി പിഴിഞ്ഞൊഴിച്ച് കൊടുക്കണം. മാങ്ങ വെന്തുടഞ്ഞു പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. വറവിന് വേണ്ടി നമ്മൾ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയിൽ ഒരു ടീസ്പൂൺ കടുകും ഒരു ടീസ്പൂൺ ഉലുവയുമാണ് ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മാങ്ങയ്ക്ക് പകരം പുളി പിഴിഞ്ഞാണ് ഉണ്ടാക്കുന്നതെങ്കിൽ നമ്മൾ ആദ്യം തക്കാളി വേവിക്കുന്ന സമയത്ത് പുളിവെള്ളം ഒഴിച്ചു കൊടുത്ത് വേവിച്ചെടുത്താൽ മതി. കറിയുണ്ടാക്കി കുറച്ച് സമയമെങ്കിലും വെച്ചതിന് ശേഷം വേണം എടുക്കാൻ. ചോറിൻ്റെ കൂടെയൊക്കെയാണ് എടുക്കുന്നതെങ്കിൽ പിന്നെ വേറെ കറിയൊന്നും വേണ്ട, ഈ ഒരു കറി മാത്രം മതിയാകും. കല്ലുമ്മക്കായ തന്നെ വേണമെന്നില്ല, ഈ ഒരു ഗ്രേവി മാത്രം മതി ചോറ് കഴിക്കാൻ.